കരവാളൂർ പഞ്ചായത്ത് തിരുവഴിമുക്കിലെ വിപുലീകരിച്ച എം.സി.എഫ് കെട്ടിടത്തിന്റെയും ബെയിലിംഗ് മെഷീൻ കൺവെയർ ബെൽറ്റ് പ്രവർത്തനവും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം എന്നിവയുടെ വിതരണവും നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി 28 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തിരുവഴിമുക്കിലെ വിപുലീകരിച്ച എം.സി.എഫ് കെട്ടിടത്തിന്റെയും ബെയിലിംഗ് മെഷീൻ കൺവെയർ ബെൽറ്റ് പ്രവർത്തനവും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം എന്നിവയുടെ വിതരണവും നടത്തിയത്. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിപുലമായ മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്താകമാനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടന വേളയിൽ പി.എസ്. സുപാൽ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ എംസിഎഫിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ആകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വകുപ്പുകളെയും യോജിപ്പിച്ചുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനം, ശുചീകരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഏകോപനത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ, നമ്മുടെ പരിസരങ്ങൾ വൃത്തിയായി സംരക്ഷിക്കുവാൻ, അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾക്കുള്ള പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. മാലിന്യങ്ങൾ കുന്നുകൂടിയാൽ അത് രോഗങ്ങൾക്ക് കാരണമാകും. ഒരു നല്ല അന്തരീക്ഷം എവിടെയും സൃഷ്ടിക്കുവാൻ മാലിന്യ സംസ്കരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതേതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെയോ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെയോ ഒക്കെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയിലല്ല, ഒരു കൂട്ടുത്തരവാദിത്തമാണ് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകേണ്ടത്.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പദ്ധതികളാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിന് തൊട്ട് മുമ്പുള്ള വർഷം തന്നെ എംസിഎഫിൻ്റെ നവീകരണം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 12-13 ലക്ഷം രൂപ ചെലവഴിച്ചാണ് എംസിഎഫ് കുറച്ചും കൂടെ സൗകര്യപ്രദമായ രീതിയിൽ വിപുലമായി നമ്മൾ പണി കഴിപ്പിച്ചു. അതിനുശേഷം നിങ്ങളുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയും അത് കൂടുതൽ കൂടുതൽ മേലോട്ട്, അതായത് നമ്മൾ തുടങ്ങിയ സമയത്ത് ഉള്ളതിനേക്കാൾ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ ശേഖരിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ രീതിയിൽ അതിനു വേണ്ടി ബേലിംഗ് മെഷീൻ നമ്മൾ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ കൺവെയർ ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട എംഎൽഎ നിർവഹിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അരുൺ അലക്സാണ്ടർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പ്രകാശ് കുമാർ, അഡ്വക്കേറ്റ് ജിഷ മുരളി, ലക്ഷ്മി GS, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കല, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, CDS chairperson Lathika Baiju, ഹരിതകർമ്മസേന കോർഡിനേറ്റർ അപ്സര, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ വീടുകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവം വളരെ പോസിറ്റീവായ അനുഭവങ്ങൾ കിട്ടുന്നുണ്ടാവാം, വളരെ മോശപ്പെട്ട അനുഭവം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. പിന്നെ വലിയ അനുകൂലവും പ്രതികൂലവും അല്ലാത്ത ഇത് മൂന്നും നിങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കുമല്ലോ. കഴിയുന്നിടത്തോളം നിങ്ങൾ വീടുകളിൽ വീട്ടുകാരുടെ പ്രതികരണം എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ അവരെ ഇതൊന്ന് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തണം. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമ്മൾ ചെല്ലുന്നതിന് എങ്ങനെങ്കിലും ഇത് വാരിക്കൊണ്ട് പോകാന്നുള്ളൊരു, കാരണം നിങ്ങളുടെ ജീവിത പ്രാരാബ്ദം, വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം വേറെ പലതും ചെയ്യാനുള്ളത്. ഇതെല്ലാം എടുത്തു തീർക്കാൻ നിങ്ങൾക്കൊരു അളവ് കാണും. അതെല്ലാം എടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ പ്രശ്നം വരും. പക്ഷെ കഴിയുന്നിടത്തോളം വീടുകളിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഗുണകരമായ അംശങ്ങൾ, പലരും നിങ്ങളോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ മോശമായി പെരുമാറുകയോ ചെയ്യുന്നത് അവരുടെ അറിവില്ലായ്മ കൊണ്ടും അജ്ഞത കൊണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ MLA സംസാരിച്ചപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. കഴിയുന്നിടത്തോളം നിങ്ങൾ വീടുകളിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം, കാരണം നിങ്ങൾക്കിതിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ കിട്ടുന്നവരാണല്ലോ അല്ലേ? കിട്ടുന്നില്ലേ? ആ വീടുകളിൽ ആ സന്ദേശം എത്തിക്കാൻ കൂടി നിങ്ങളൊന്ന് പരിശ്രമിക്കണം.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക്.